നമസ്കാരം. അഘോര വിഷൻ ചാനലിന്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അഘോര വിഷൻ ചാനലിലൂടെ നോക്കാൻ പോകുന്ന ഒരു വിഷയം, അതിനു മുന്നേയായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണം. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. തുടർന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ പറഞ്ഞു വന്ന വിഷയം
ഇതാണ് ഞാനിപ്പോൾ ഈ വീഡിയോ തുടങ്ങുമ്പോൾ ചില കാര്യങ്ങൾ വ്യക്തമാക്കി പറയാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം എടുക്കാറുണ്ട്. ചില വീഡിയോ പത്ത് മിനിറ്റ് ആവും, ചില ഒരു ആറ് മിനിറ്റ് ഉണ്ടാവുള്ളൂ, ചില എട്ട് മിനിറ്റ് ആവും, ചിലത് ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോ നമ്മളിത് വലിച്ചു നീട്ടുകയാണ് എന്ന് കമന്റ് ഇടാറുണ്ട് ചിലർ. അങ്ങനെ വലിച്ചു നീട്ടി പറയാൻ മനഃപൂർവ്വം പറയല്ല, നമുക്ക് ചില കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാവുമ്പോൾ ടൈം എടുക്കും. ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ പത്താള് കാണുമ്പോൾ പത്താളില് രണ്ടാളോ മൂന്നാൾക്കോ അത് വ്യക്തമായിട്ട് മനസ്സിലാവും. ബാക്കി എട്ടോ ഏഴോ ആൾക്കാർക്ക് അത് വ്യക്തമായി മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ടാണത് വ്യക്തമാക്കി പറയുന്നത്. ചിലവർ ചോദിക്കാറുണ്ട്, ഒന്ന് വ്യക്തമാക്കി പറഞ്ഞു തരുമോ എന്നുള്ളത്. ഫോൺ ചെയ്ത് ചോദിക്കാറുണ്ട്, കാര്യം മനസ്സിലായില്ല എന്നുള്ളത്. അപ്പൊ അങ്ങനെ പല തരത്തിലെ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെ ഇടുന്നതിന്റെ കാരണം. അപ്പൊ സഹർഷം ക്ഷമിക്കുക. അപ്പൊ ഈ വീഡിയോ നമ്മൾ പരമാവധി ഏറ്റവും കുറച്ചിട്ട് നിങ്ങൾക്ക് തീരെ ബോറടിക്കാത്ത രീതിയിൽ പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ വരുന്ന പതിനെട്ടാം തീയതി, അതായത് ജൂലൈ പതിനെട്ടാം തീയതി ബുധൻ വക്രഗതിയിൽ സഞ്ചരിക്കാൻ പോവുകയാണ്. അപ്പൊ ഈ വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ എന്താ ഉണ്ടാവുക?
പന്ത്രണ്ട് രാശിക്കാരിൽ
ചില രാശിക്കാർക്ക്, അതിൽ വരുന്ന നക്ഷത്രക്കാർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതലായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ചിലർക്ക് ജോലി സംബന്ധമായിട്ട് തടസ്സങ്ങൾ ഉണ്ടാവും, ചിലർക്ക് ജോലി തന്നെ നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്, ചിലർക്ക് വിവാഹ ബന്ധങ്ങളിൽ അകൽച്ചയുണ്ടാവും, ചിലർക്ക് ഡൈവേഴ്സായി പോകുന്ന വക്കിലെത്തി പോവാൻ സാധ്യത കൂടുതലാണ്, ചിലർക്ക് വിദ്യാഭ്യാസ സംബന്ധമായിട്ട് തടസ്സങ്ങൾ ഉണ്ടാവാം, വിദ്യാഭ്യാസം പകുതി വഴിയിൽ മുടങ്ങാം. ഇങ്ങനെ എന്ന് വേണ്ട പല വിധത്തിലുള്ള കഷ്ടപ്പാടുകൾ ഈ ബുധന്റെ വക്രഗതി സഞ്ചാരം കൊണ്ട് പലർക്കും ഉണ്ടാവാറ് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്.
അങ്ങനെ എന്നാൽ പല ആൾക്കാർക്കും, ചില രാശിയിലുള്ള പല ആൾക്കാർക്കും ഗുണങ്ങളും ബുധന്റെ വക്രഗതി കൊണ്ടും ഉണ്ടാവും. എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു കമന്റ് ആയിട്ട്, ഈ വക്രഗതി എന്ന് പറയുമ്പോൾ നമുക്ക് നല്ലതല്ലേ എന്ന് ചോദിച്ചു. തീർച്ചയായിട്ടും വക്രഗതി നല്ലതാണ്, പക്ഷെ അതെല്ലാവർക്കും നല്ലതല്ല. നമുക്ക് അനുകൂലമാണെങ്കിൽ നല്ലതാണ്, പ്രതികൂലമാണെങ്കിൽ നന്നാ നന്നാവില്ലല്ലോ. നമ്മുടെ ജാതകത്തിൽ ഈ പറയുന്ന ഗ്രഹങ്ങളൊക്കെ അനുകൂല അവസ്ഥയിൽ നിൽക്കുന്നതാണെങ്കിൽ നമുക്ക് ഗുണഫലങ്ങളും പ്രതികൂല അവസ്ഥയിൽ നിൽക്കുമ്പോൾ ദോഷഫലങ്ങളും ഉണ്ടാവാറുണ്ട്. നമ്മുടെ ജാതക പ്രകാരം ഓരോ ഗ്രഹങ്ങളുടെ നിൽപ്പനുസരിച്ചാണ് നമുക്ക് ഗുണദോഷ ഫലങ്ങൾ ഉണ്ടാവാറ്. അത് ഒരാളുടെ ജാതകത്തിൽ ബുധൻ നന്നായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ മറ്റേ ആളുടെ ജാതകത്തിൽ ബുധൻ നന്നായിട്ട് നിൽക്കണം എന്നൊന്നുമില്ല. അപ്പൊ അവർക്ക് ബുധന്റെ ആ മാറ്റങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുകയില്ല. അപ്പോ ഒരിക്കലും ജാതകം ഒരു പെർമനന്റ് ആയ ഒരു കാര്യമാണെങ്കിൽ പോലും ചാരവശാൽ ഗ്രഹങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കുക. ജാതകം എന്ന് പറഞ്ഞാൽ കുട്ടി ജനിക്കുമ്പോൾ ആ സമയത്തെ ഗ്രഹനിലയാണ് നമ്മുടെ ജാതകം. പക്ഷെ ഈ ഗ്രഹങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ചാരവശാൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോ നമുക്ക് പല നമ്മളെ അനുഭവം, നമ്മുടെ സ്വന്തം അനുഭവത്തിനെ നമുക്കറിയാം. അത് പ്രത്യേകിച്ച് ഒരാളെടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ ജീവിതം നോക്കിയാൽ നമുക്ക് പലർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പൊ ചിലവര് ജീവിതത്തിൽ പെട്ടെന്ന് ഒരു ഉയർച്ച ഉണ്ടാവും ജീവിതത്തിൽ. കാരണം അവർ അതുവരെ വളരെ ഡിമ്മായി കിടക്കുന്ന ആളായിരിക്കും. പെട്ടെന്ന് അവർക്ക് ഉയർച്ച വന്നു ജീവിതത്തിൽ, അല്ലെ മെല്ലെ മെല്ലെ പുരോഗതിയിലേക്ക് വരുന്ന ആൾക്കാരുണ്ടാവും. ഇതുപോലെ തന്നെ തിരിച്ച് ഓപ്പോസിറ്റ് ആയിട്ടും പെട്ടെന്ന് നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ആൾക്കാർ പെട്ടെന്ന് ഡൗൺ ആയി പോകുന്നത് കാണാം. അപ്പൊ അത് ആ ഗ്രഹനിലയിലെ മാറ്റം, ചാരവശാലുള്ള മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്ക് അനുകൂലമല്ലാത്ത ഗ്രഹങ്ങൾ നമുക്ക് വരുമ്പോഴൊക്കെയാണ് നമുക്ക് ദോഷങ്ങൾ ഉണ്ടാവുന്നതും. അനുകൂലമായ ഗ്രഹങ്ങളുടെ ദശ അപഹാരം കാലങ്ങളൊക്കെ നന്നായിട്ടിരിക്കും, പ്രതികൂലമായാൽ തിരിച്ചുമായിരിക്കും. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ അതാത് സമയത്ത് ഗ്രഹ ഗ്രഹങ്ങൾ മാറുമ്പോൾ അല്ലെങ്കിൽ ചാരവശാൽ സഞ്ചരിക്കുമ്പോൾ ഗുണദോഷ ഫലങ്ങൾ ഉണ്ടാവും. ഈ ഗുണദോഷ ഫലങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ നോക്കാൻ പോകുന്നത്. അത് ഇതൊന്നും ഒരിക്കലും ഒരു പെർമനന്റ് ആയ കാര്യമല്ല, സ്ഥിരത ഉള്ള കാര്യമല്ല, ഒരിക്കലും ഒരു സ്ഥലത്ത് നിൽക്കുന്ന കാര്യമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നല്ലതാണെങ്കിൽ നാളെ ചീത്ത വരും, നാളെ ചീത്തയാണെങ്കിൽ മറ്റന്നാൾ നല്ലത് വരും. ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് പറയുന്നത്, നമ്മുടെ ബുധൻ വക്രഗതിയിൽ സഞ്ചാരിക്കുമ്പോൾ, വക്രഗതിയിൽ സഞ്ചാരം തുടങ്ങുമ്പോൾ കർക്കടം രാശിയിൽ ഒന്നാം ഭാവത്തിലാണ് ബുധൻ വക്രഗതിയിൽ സഞ്ചര സഞ്ചരിക്കുന്നത്. ഈ സഞ്ചരിക്കുന്ന സമയം കർക്കടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ചില ബുദ്ധിമുട്ടുകളും സാമ്പത്തികമായ പ്രതിസന്ധികളും ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. സാമ്പത്തിക പ്രതിസന്ധി പ്രധാനമായിട്ടും ഇവരെ വല്ലാണ്ട് തളർത്താൻ സാധ്യതയുണ്ട്. അപ്പൊ സാമ്പത്തികമായിട്ട് നമ്മൾ ചെലവ് ചെയ്യുമ്പോൾ, സാമ്പത്തികം കൈകാര്യം ചെയ്യുമ്പോൾ വളരെ സൂക്ഷിച്ച് ചെയ്യേണ്ടതാണ് കർക്കടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർ.
അപ്പൊ ഈ നക്ഷത്രത്തെ ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും അറിയാം കർക്കിടകം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്. ഇനി അത് പറഞ്ഞിട്ട് നീട്ടിക്കൊണ്ടുപോയി എന്ന് പറയേണ്ടതെന്നുള്ളത് കൊണ്ടാണ് പറയാത്തത്. അപ്പോ പിന്നീട് വരാൻ പോകുന്നത് അടുത്ത രാശി മേടം രാശിയാണ്. മേടം രാശിയിൽ ബുധൻ നാലാം ഭാവത്തിലാണ് വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. അപ്പൊ ഈ നാലാം ഭാവത്തിൽ വരുന്നത് കൊണ്ട് തന്നെ മേടം രാശിക്കാർക്കും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും തടസ്സങ്ങൾ ഉണ്ടാവാം. സാമ്പത്തിക ക്ലേശം നന്നായി അനുഭവിക്കാം. സാമ്പത്തികം പെട്ടെന്ന് നഷ്ടപ്പെടാം. കടം കൊടുത്ത് തിരിച്ചു കിട്ടാതെ വരാം മേടം രാശിക്കാർക്ക്. ഈ മേടം രാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ജീവിതത്തിൽ മിക്കവാറും ആൾക്കാർക്ക് ഇത് അനുഭവത്തിൽ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ മേടം രാശിയാണ് രണ്ടാമത്തെ രാശി. മേടം രാശി ബുധൻ നാലാം ഭാവത്തിൽ വക്രഗതിയിൽ സഞ്ചരിക്കുന്നതിനാൽ ദോഷഫലങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ് മേടം രാശിക്കാർക്ക്. അടുത്ത രാശി മിഥുനം രാശിയാണ്. മിഥുനം രാശിയിൽ ബുധൻ രണ്ടാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് വക്രഗതിയിൽ. മിഥുനം രാശിയിലെ രണ്ടാം ഭാവത്തിൽ ബുധൻ വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ മിഥുനം രാശിക്കാർക്കും ഈ ഒരു കാലയളവ്, ഇതൊന്നൊരു പെർമനന്റ് ആയ കാര്യമല്ല എന്ന് പറഞ്ഞ് ഒരു കാലയളവിൽ മിക്കവാറും ആൾക്കാരിലും സാമ്പത്തിക ക്ലേശം നന്നായി അനുഭവിക്കാൻ സാധ്യത കൂടുതലാണ്. പെട്ടെന്നുള്ള ജോലി തടസ്സം, ജോലി നഷ്ടപ്പെടുക, ജോലിയിൽ വരുമാനം കുറവ് മിഥുനം രാശിക്കാർക്ക് തീർച്ചയായിട്ടും അനുഭവപ്പെടാൻ സാധ്യത കൂടുതലാണ്. വിദേശ യാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്കും അത് തടസ്സപ്പെടാൻ സാധ്യത കൂടുതലാണ്. സാമ്പത്തിക ക്ലേശം വളരെയധികം അനുഭവിക്കാൻ സാധ്യതയുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി ജോലി തടസ്സം, ജോലി ഒരു പരാജയം തന്നെ ആയിരിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പൊ മിഥുനം രാശിക്കാരും വേണ്ട രീതിയിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പൊ അടുത്ത രാശി നമുക്ക് ചിങ്ങൻ രാശിയാണ്. ചിങ്ങൻ രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് ബുധൻ വക്രഗതിയിൽ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിങ്ങൻ രാശിക്കാർക്ക് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാൻ സാധ്യത. കാരണം ചിങ്ങൻ രാശിയിൽ വരുന്നവർക്ക് പെട്ടെന്നായിരിക്കും അവരെ ജോലി പോലും നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ജോലി നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സാമ്പത്തികമായി നമ്മൾ ബുദ്ധിമുട്ടും. ഏറ്റവും വലുതാണ് നമുക്കൊരു ജോലി. അപ്പൊ ആ ജോലി നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ സാമ്പത്തികമായിട്ട് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടാൻ സാധ്യത കൂടുതലാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവപ്പെടും. ചിട്ടിയിൽ ചേർന്നവർക്ക് ചിട്ടിയുടെ തിരിച്ചടവ് മുടങ്ങി, അല്ലെങ്കിൽ ചിട്ടി ഏഹ് നഷ്ടപ്പെടാൻ, അതായത് നമ്മുടെ പണം കെട്ടിവെച്ച പണമൊക്കെ നഷ്ടപ്പെടാൻ സാധ്യത കൂടുതലാണ്. ഇല്ലീഗലായ ചില ബാങ്കുകൾ, അത് രേഖകളില്ലാത്ത സാധാരണ നല്ല രീതിയിൽ പ്രവർത്തിക്കാത്ത ചില ബാങ്കുകളിലൊക്കെ കൊണ്ടുപോയി പണമിടപാട് നടത്തി കഴിഞ്ഞാൽ അത് ചിങ്ങരാശിക്കാരെ സംബന്ധിച്ച് നഷ്ടത്തിലേക്ക് കലാശിക്കാൻ സാധ്യത കൂടുതലാണ്. കൊടുത്ത് പണം തിരിച്ചു കിട്ടാതിരിക്കും ചിങ്ങരാശിക്കാർക്ക്. ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അത് ശത്രുതാ മനോഭാവത്തോട് മാത്രമേ നമ്മളെ കാണാൻ കാണുന്നുള്ളവര്.
ഇതൊക്കെ നമുക്ക് തിരിച്ചടിയായിട്ട് വരും. നമ്മൾ നല്ലത് ചിന്തിച്ചാൽ അവർ നമുക്ക് തിരിച്ചടി ദോഷമായിട്ട് വരുന്ന ഒരു കാലഘട്ടമാണ് ബുധന്റെ വക്രഗതി സഞ്ചാരം പന്ത്രണ്ടാം ഭാവത്തിൽ ചിങ്ങൻ രാശിക്കാർക്ക് അനുഭവപ്പെടാൻ പോകുന്നത്. വളരെ മോശമായ സമയം തന്നെയാണ് ചിങ്ങൻ രാശിക്കാർക്ക് ഈ ബുധന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് അനുഭവപ്പെടുക. അടുത്തത് ധനുരാശി. നമുക്ക് അടുത്ത രാശിയിലേക്ക് പോകാം. ധനുരാശിയിലേക്ക് പോകുമ്പോൾ ബുധൻ അതിന്റെ വക്രഗതി സഞ്ചാരം ധനുരാശിയുടെ എട്ടാം ഭാവത്തിലാണ്. എട്ടാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ, വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ ധനുരാശിയിൽ വരുന്ന നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി തന്നെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കും. അതിൽ ഒരു തർക്കവുമില്ല. ജോലി സ്ഥലത്ത് ബുദ്ധിമുട്ടും, ബിസിനസ് ചെയ്യുന്നവർക്ക് പരാജയം വരും, ജീവിതത്തിൽ നഷ്ടത്തിൽ കലാശിക്കും ബിസിനസ്സുകൾ, ഇതൊക്കെ വരാൻ സാധ്യത കൂടുതലാണ് ബുധന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം. ധനുരാശിയിലുള്ള നക്ഷത്രക്കാർക്ക് ബുധന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം കൊണ്ട് ധനനഷ്ടം ഉണ്ടാവാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. വിദ്യാഭ്യാസം മുടക്കം, വിദ്യാഭ്യാസമായി ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ആ ജോലിയിൽ തടസ്സം വരും, ആ ജോലി മുടങ്ങാൻ സാധ്യത, ആ ജോലിക്ക് പോകുമ്പോൾ തന്നെ പല തടസ്സങ്ങളും വരാൻ സാധ്യത കൂടുതൽ. വിദ്യാസംബന്ധമായ എന്ത് കാര്യങ്ങളിലും ഒരു തടസ്സം അനുഭവപ്പെടും, ശ്രമിച്ചാൽ നടക്കാതെ വരും. ഈ കാലഘട്ടത്തിൽ ധനുരാശിക്കാർക്ക് സാമ്പത്തികമായ ക്ലേശം നന്നായി അനുഭവപ്പെടും. അത് മാത്രമല്ല, എന്തിനിറങ്ങിയാലും ഒരു ഒരു തട്ടുതടസ്സങ്ങളായിരിക്കും ജീവിതത്തിൽ അനുഭവപ്പെടുക. വിദേശ യാത്രയ്ക്ക് തടസ്സം ഉണ്ടായിരിക്കാം, വിദേശ ജോലി ചെയ്തു കഴിഞ്ഞാൽ പണം ലഭിക്കാതെ വരിക, ശമ്പള വർധനവില്ലാതെ വരിക. ഈ ഒരു കാലഘട്ടം കുറച്ചു കാലഘട്ടത്തിൽ മാത്രമേ ഉള്ളൂ ബുധന്റെ ഈ വക്രഗതി സഞ്ചാരം കൊണ്ട് അനുഭവപ്പെടാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ അഞ്ച് രാശിക്കാർ, അതായത് കർക്കടം, മേടം, മിഥുനം, ചിങ്ങം, ധനു, ഇങ്ങനെ അഞ്ച് രാശിക്കാർക്ക്, പന്ത്രണ്ട് രാശികളിൽ ഈ അഞ്ച് രാശിക്കാർക്ക് കുറച്ച് മോശമായ അനുഭവങ്ങളായിരിക്കും ബുധന്റെ വക്രഗതി സഞ്ചാരം കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത്. ബാക്കി വരുന്ന രാശിക്കാർക്കും അപ്രധാനമല്ലാതെ ചില അനുഭവങ്ങൾ ഉണ്ടാവാം. അത് പ്രത്യേകിച്ച് എടുത്തു പറയണമെന്നില്ല. ഗുണങ്ങളും ലഭിക്കുന്ന രാശിക്കാരുണ്ട്, എന്നാൽ കുറച്ച് ദോഷങ്ങളും സംഭവിക്കാൻ സാധ്യതയുള്ള രാശിക്കാരുണ്ട്. അതിൽ ഈ അഞ്ച് രാശിക്കാർക്ക് കുറച്ച് കൂടുതലായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ സാധ്യത കൂടുതലാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഉടനെ തന്നെ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങളുടെ പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തും വരെ നന്ദി, നമസ്കാരം.